ഫുള്ള് വണ്ടിയാണല്ലോ. ദേ രാവിലെ ആക്സിഡന്റ്.
ഇതുണ്ടോ വണ്ടി വന്നിടിച്ച്. ഇവിടെ ഒരു വണ്ടിയും കൂടെ കിടന്നിട്ടുണ്ടാവും. ആ വണ്ടിയുടെ പുറകിലാണ് ഈ വണ്ടി വന്നിടിച്ചേക്കുന്നത്. ഇത് ട്രക്ക് ലേബയ്യാ. ഈ ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെ ഈ വണ്ടികളെല്ലാം നിർത്തിയിട്ടേക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അപകടങ്ങളുണ്ടാകുന്നത്. ലൈറ്റ് പോലും നിർത്തിയിട്ടില്ല. അധിക സമയമൊന്നും ആയിട്ടില്ല ഈ അപകടം ഉണ്ടായിട്ട്. ആളെയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് തോന്നുന്നു, ആരെയും കാണുന്നില്ല. ഓക്കെ, വണ്ടിയുടെ ക്യാബിൻ മൊത്തം തീർന്നു പോയി. ട്രക്ക് പാർക്കിംഗ് ഒക്കെ നമ്മുടെ ഹൈവേകളിൽ ഉണ്ടാക്കിയിട്ട് അത് പൂട്ടിയിട്ടേക്കുക. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇതാണല്ലേ ഇത്ര ഈ ഹൈവേ കൂടെ വരുന്ന വണ്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡിലായിരിക്കും വരുന്നത്. നല്ല വഴിയല്ലേ. ആ റോ സൈഡിൽ ഇങ്ങനെ കൊണ്ട് വണ്ടി ഇട്ടിട്ട് കിടന്നുറങ്ങുമ്പോൾ ചെറിയ മയക്കത്തിൽ പുറകിൽ നിന്ന് വരുന്ന വണ്ടികളാണ് ഇങ്ങനെ വന്നിരിക്കുന്ന അപകടം ഉണ്ടാകുന്നത്. ഇതേപോലെ കണ്ടല്ലേ, ആ സൈഡും ഈ സൈഡും ഇതുപോലെ വണ്ടി നിർത്തിയിട്ടേക്കുക. ട്രക്ക് പാർക്കിംഗ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഹൈവേന്ന് ഉള്ളിലോട്ട് കയറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷേ അതെല്ലാം അടച്ചിട്ട് പൂട്ടിയിട്ടേക്കുക. പിന്നെ വണ്ടിക്കാർ ഉറക്കം വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇതുപോലുള്ളിടത്ത് വണ്ടി നിർത്തിയിട്ട് കിടക്കും. ഇത് ട്രക്ക് നിർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. പക്ഷെ അങ്ങ് അങ്ങ് വരെ ഇവിടെ കുറച്ച് വണ്ടികളെ നിർത്തത്തുള്ളൂ. ഇതുണ്ട് അങ്ങ് തൊട്ട് വണ്ടി കിടക്കുക. ഇത് അങ്ങനെ വണ്ടി നിറഞ്ഞ് നിറഞ്ഞ് വരുമ്പോൾ വണ്ടി ഇങ്ങോട്ട് കയറ്റിയിടും. അപ്പം അങ്ങനെ വന്നാണ് ഇവിടെ അപകടം ഉണ്ടായേക്കുന്നത്. ഇതാണല്ലോ ഇവിടെ ഈ വണ്ടി വന്ന് ഇടിച്ചപ്പോൾ ഇവിടെ കിടന്ന് ഈ വേറെ ഒരു വണ്ടിയുടെ പുറകിലാണ് ഇത് ഇടിച്ചേക്കുന്നത്. ആ വണ്ടിക്കാരനാക്കിയാലും വണ്ടി എടുത്തോണ്ട് പോയി. ശ്രീകാകുളം ഈ വണ്ടിയും ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന. ഇതും ഭയങ്കര ഡേഞ്ചറാണ്. അങ്ങോട്ട് മഴ കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സമയം ഇപ്പോൾ ആറേ മുക്കാലായി. ഇന്ന് ആന്ധ്രയിലേക്ക് ഉള്ളിലേക്ക് കയറും തോറും മഴയുടെ കാഠിന്യം കൂടി വരിക. ആ സിംഗിൾ സിംഗിൾ ഡ്രൈവറായിരുന്നു. മെയിൻ ഡ്രൈവർ ആക്കിയാലേ മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട്
ആ എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ്.
മടിയായിട്ട് ഇങ്ങനെ കിടക്കുക. ഏറ്റിട്ടില്ല. ഞാനൊന്ന് വിളിച്ചാ ഏറ്റില്ല. അപ്പോൾ എന്നാൽ പിന്നെ കിടന്നുറങ്ങട്ടെന്ന് വെച്ചു. ഇത് വേറൊരു ഇടി. അത് ഏതാ വണ്ടിയുടെ പുറകിൽ ഇടിച്ചാ കേട്ടോ. പിന്നെ ക്യാബിന് അത്രയും പറ്റിയില്ല. രാവിലെ കണ്ട അത്രയും പ്രശ്നമില്ല. അപ്പോഴേ നമുക്ക് രാവിലെ എല്ലാം കഴിക്കാം. ഇവിടെ ഒരു കടയൊക്കെ കാണുന്നുണ്ട്. ആ മുന്നോട്ട് കയറ്റിയിട്ടാൽ ഇവിടെ ഫ്രഷ് ആകുകയും ചെയ്യാം. അപ്പോഴേ മെയിൻ ഡ്രൈവറായിട്ട് വാഷ്റൂമിലൊക്കെ പോയേക്കാം. നമുക്കൊരു കാപ്പി കുടിക്കാം. വിശക്കാൻ തുടങ്ങി രാവിലെ. സമയം ഒമ്പത് മണിയായി. ഇവിടെ ഒരു കടയുണ്ട്, കഴിക്കാനൊക്കെ വല്ലതും കിട്ടുമോയെന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതെ, മെയിൻ ഡ്രൈവർ റെഡിയായിട്ട് വരുന്നുണ്ട്. എത്ര നേരമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ?
ഇന്നലെ ഏ
എത്ര നേരമായിരുന്നു ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ആ ഇന്ന് ഫ്രഷായിട്ട് വരണ്ടേ? രാവിലെ ആണെങ്കിൽ നല്ല മഴ. ഇപ്പൊ ഇച്ചിരി നേരം തോർന്ന് നിൽക്കുക. ഇവിടുന്ന് കാപ്പ് കുടിച്ചിട്ടോ അല്ലേ?
അതുകൊണ്ട് കിടന്ന് ഉറങ്ങാൻ നല്ല സുഖമായിരുന്നു അല്ലേ?
ആ
ഇവിടെ ആദ്യം ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്ത് അവിടെ സെൽഫ് സർവീസാണ്. ആകാശം മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ആകാശ് എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയെന്നറിയാവോ?
ആ അതിനാ അതിനാ ഇവർ തമിഴ് പറഞ്ഞാൽ അത്യാവശ്യം അറിയായിരിക്കും.
ഏ
തമിഴ് പറഞ്ഞാൽ പോരെ.
അവർക്ക് മലയാളം മനസ്സിലാവുമായിരുന്നു. ഇവൻ പക്ഷെ ഹിന്ദിയിലൊക്കെയാ പറഞ്ഞത് അങ്ങോട്ട്.
അപ്പോഴേ ആ
ഇതന്നെ ബോണ്ടായി ഉഴുന്നൂടെ മാത്രമേ ഉള്ളൂ.
ഇത് ബോണ്ടയാണോ? ഉഴുന്നോടെ ഉഴുന്നോടയാണ്. ഇതേ ഉഴുന്നോടയും ബോണ്ട പോലെ ഇരിക്കുന്നു. ബോണ്ടയാണോന്ന് അറിയത്തില്ല, നോക്കണം.
ബോണ്ട അല്ലെന്ന് തോന്നുന്നു.
ആ കഴിച്ചു നോക്കണം എന്നാന്ന്. ഈ സാധനം മധുരമുള്ള സാധനമല്ല, പക്ഷേ ഭയങ്കര എണ്ണയാണ്, ഒരു രക്ഷയില്ല.
ഉഴുന്നൂടെ എങ്ങനെയുണ്ട്?
ഉഴുന്നോടയും ആ കുറച്ച് പറഞ്ഞാൽ മതിയായിരുന്നു, നീ ഓരോന്ന് പറയണ്ട.
അതെന്നാ അതൊരു സെറ്റായിട്ടാണ് അവർ തരുന്നത്. അതാ
ഉഴുന്നോട കുഴപ്പമില്ല, നോക്കട്ടെ. ഉഴുന്നോട കുഴപ്പമില്ല. ഇവിടെ ഭയങ്കര തിരക്കാ. അതെ ഞാൻ പൂരിയാ പറഞ്ഞത്, ഇതെല്ലാം എണ്ണയാ കേട്ടോ.
ഞാൻ മസാല ദോശയാണ് പറയുന്നത്.
പൂരി കുഴപ്പമില്ല, നല്ല.
നല്ലതാണോ മസാല ദോശ? പിന്നെ വ്യത്യാസമുണ്ട്.
നീ ഇത് ഇത് ആകാശ് പറഞ്ഞാ, ആകാശിനുള്ള ഇത് കേട്ടോ.
അതെ, ഇതെല്ലാം അവനുള്ള. എനിക്കതൊന്നും വേണ്ട. വേണം ഇവന് ഇവൻ പറഞ്ഞ മസാല അല്ല, ഇവന് വേറെന്തോ സ്പെഷ്യലാണ് പറഞ്ഞേക്കുന്നത്.
ഞാൻ അത് മസാലയാണോ? സ്പെഷ്യൽ ദോശ
എനിക്ക് ഇവിടുത്തെ ചട്നി മാത്രം ഇഷ്ടമല്ല, കടല ചട്നി.
പുള്ളി എന്തോ എന്നോട് തെലുങ്കി പറഞ്ഞായിരുന്നു, എനിക്കത് മനസ്സിലായില്ല. ഞാൻ ആദ്യമായിട്ടാ ഉപ്മാവിട്ട് മസാല ദോശ തിന്നുന്നു.
ഉപ്പുമാവാണോ അത്? ആ
ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പോൾ ത്രിപുരയിൽ നിന്നും തിരിച്ച് നാട്ടിലേക്കുള്ള യാത്രയിൽ നമ്മളിപ്പോൾ ആന്ധ്രാപ്രദേശിലാണ്. രാവിലെ ഇത് വീണ്ടും മഴ ചാറാൻ തുടങ്ങി.
ഇല്ല പോകത്തില്ല, ഇവിടെ എല്ലാം വണ്ടി ഇട്ടേക്കാം, റിവേഴ്സ് എടുക്കണം. പോട്ടെ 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 പോട്ടെ.
അപ്പോൾ puthettu Travel Vlog തിരിച്ച് നാട്ടിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാവിലെ ടോൾ എത്ര രൂപയാണ്? അഞ്ഞൂറ്റി മുപ്പത് രൂപ. രാവിലെ നല്ല മഴയും തണുപ്പും ആയിരുന്നോണ്ടേ കിടന്നുറങ്ങാൻ നല്ല സുഖമായിരുന്നു അല്ലേ?
കുറച്ച് കഴിഞ്ഞിട്ട് എത്താൻ മതിയായിരുന്നു എന്നുണ്ടായിരുന്നു.
അല്ല എന്നിട്ട് കുറെ കഴിഞ്ഞാണല്ലോ ഏറ്റേ.
കുറെ കഴിഞ്ഞാണല്ലോ ഏറ്റവും അയ്യോ പറഞ്ഞില്ല കേട്ടോ. ഇപ്പൊ എങ്ങാണ്ട് ചാടി എഴുന്നേറ്റ് പോലെ അറിഞ്ഞില്ലെന്ന്
അല്ല ആദ്യം വിളിച്ച് അറിഞ്ഞില്ലെന്ന്. ആ
അല്ല, ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
അറിഞ്ഞു, അറിഞ്ഞിട്ട് മിണ്ടാതെ ഇങ്ങനെ നടക്കുന്നുണ്ട്, കണ്ണിങ്ങനെ പൊക്കി ഇങ്ങനെ നടന്നു. അല്ല ഞങ്ങൾ അറിയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിപ്പം ചെന്നൈ കൊൽക്കത്ത ഹൈവേയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എൻ എച്ച് പതിനാറ്. മഴക്കാലമായിട്ടും വെള്ളമൊക്കെ കുറവുണ്ട്. വെള്ളമെല്ലാം വരുന്ന വെള്ളം മുഴുവൻ കടലിലേക്ക് ഒഴുകി പോവുക.
കടലേ വലിയ ദൂരമൊന്നുമില്ല, ഈ ലെഫ്റ്റ് സൈഡ് കടലാ.
ഓ, ഇനിയിപ്പം കടൽ തീരത്തോടെ തന്നെയാണല്ലോ നമ്മുടെ യാത്ര.
അതെ അത് കുറേ ആയിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ അല്ലേ പോരുന്നേ. അതെ അല്ലേ നമ്മുടെ വീഡിയോ എല്ലാം കാണുന്ന ആളാ.
ആ ആ
വ്ളോഗ് സൂപ്പറാണ്, ബസ്സിലെ ഫാമിലി ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു എന്നാ പറഞ്ഞത്.
ആ ബസ്സെന്ന് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
ആ അപ്പം നമ്മൾ ശ്രീകാകുളം അടുക്കാറായി. അപ്പോഴേ രാത്രിയിൽ എപ്പോഴാ വെളുപ്പിനെ ആന്ധ്ര കയറിയത്?
അത് ചോദിക്കരുത്, ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ആന്ധ്ര കയറി എന്ന് പറയുന്നത്.
ഏ ആന്ധ്ര കയറിയെന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞേ. അത് കൊള്ളാമല്ലോ.
നല്ല ഡ്രൈവറാണല്ലോ ഇത്.
ഞാനിങ്ങ് ചെക്ക് പോസ്റ്റില്ല ഒന്നുമില്ല, ഇങ്ങ പോരുമല്ലേ.
അതെ, പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ചെക്ക് പോസ്റ്റ് ഉള്ളപ്പോൾ പിന്നെ ഓരോ സ്റ്റേറ്റ് കയറുന്നത് നല്ലപോലെ അറിയാം.
എല്ലാ സംസ്ഥാനങ്ങളിലേക്കും കയറുമ്പോഴേ ഒരു അടിപൊളിയായിട്ടൊരു കവാടം വേണ്ടിയതാ.
അതെ ഇറങ്ങുന്നിടത്ത് അതും ഒഡീഷയ്ക്കുണ്ട്, അങ്ങോട്ട് പോകുമ്പോൾ ഒഡീഷയുടെ ഉണ്ട്.
welcome.
അത് ശ്രദ്ധിച്ച ഓടി, അതൊക്കെ നോക്കി ഓടിക്കുന്നവർക്കേ അത് കാണത്തുള്ളൂ.
അത് എനിക്കിട്ടാണല്ലോ മച്ചമ്പി.
ഈ റോഡിലുള്ള സൈൻ ബോർഡുകളും ഓരോ സ്ഥലങ്ങളിലേക്കുള്ള കിലോമീറ്ററുകളും ഒക്കെ നമ്മൾ നോക്കി നോക്കി വായിച്ചു പോയാൽ ഓരോ സ്ഥലവും നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിൽക്കും.
ആ വേറൊരു വിറ്റുണ്ട്, കിലോമീറ്റർ ബോർഡ് നോക്കി ഓടിക്കാൻ പറ്റത്തൊന്നുമില്ല.
അതിനാ
ഒരു സ്ഥലത്ത് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഇച്ചാപുരം ആണെങ്കിൽ അടുത്ത കിലോമീറ്റർ ബോർഡ് എഴുപത് കിലോമീറ്റർ ഒക്കെ കാണിക്കുന്നത്.
അത് ചിലപ്പം വല്ല മാറി വെച്ചേക്കുന്നതായിരിക്കും. വളരെ റെയറായിട്ടല്ലേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. ഞാൻ ഈ കിലോമീറ്ററും ഈ സ്ഥലങ്ങളെല്ലാം പഠിച്ച് പണ്ട് ആദ്യം ലോറിയിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഉണ്ടല്ലോ, ഇപ്പോഴ് നമ്മൾ അധികം കിലോമീറ്റർ മൈൽക്കുട്ടികളില്ല. പണ്ട് ഓരോ കിലോമീറ്റർ ഓരോ കിലോമീറ്ററിന് സർവേക്കലുണ്ടായിരുന്നു.
മയിൽക്കുറ്റികളുണ്ട്.
അതിൽ എഴുതി വെക്കും ഇന്ന സ്ഥലത്തേക്ക് ഇത്ര കിലോമീറ്റർ. നമ്മളതിങ്ങനെ ഓരോ സ്ഥലം ചെന്ന് ഇങ്ങനെ സ്ഥിരം പോകുമ്പോൾ ഇങ്ങനെ ഇത് വായിച്ച് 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 ഒരു ടൗണിൽ നിന്ന് അടുത്ത ടൗണിലേക്കുള്ള ദൂരം എത്രയാണെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനപ്പാടമാണ് പഠിക്കും. അങ്ങനെ
ഏതായാലും കുളത്തിൽ കൊണ്ടിടാൻ കൊണ്ടുപോകാൻ തോന്നുന്നു എല്ലാവരെയും. ആ സിമെൻ്റ് അല്ലേ ഇറക്കുന്നത്?
സിമെൻറ്റ് സിമെൻറ്റ്
ഓ, മഴ പെയ്തെങ്കിൽ തീർന്നു.
മഴയത്ത് ലോഡർക്കൊക്കെ വലിയ പാടാണ്. നമ്മുടെ ലോഡ് പിന്നെ ഒരു പ്രശ്നവുമില്ല, എവിടെ വേണേലും കൊണ്ടുപോയിട്ട് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യാം.
അതെ
കള്ളന്മാരും കൊണ്ടുപോകില്ല, നനയേ ഇല്ല, ആരും എടുത്തോണ്ടും പോകത്തില്ല.
അങ്ങനെ പറയാൻ പറ്റട്ടെ, ബാറ്ററിയും ഡീസലും ഉണ്ട്.
പിന്നെ അങ്ങോട്ട് പോകുമ്പം എവിടെയെങ്കിലും കള്ളന്മാരുടെ ഡീസൽ ഊറ്റിയാലും കൂടി വന്നാൽ അമ്പത് ലിറ്റർ കിട്ടും, അതിൽ കൂടുതൽ ഒട്ടും കിട്ടത്തില്ല. നമ്മൾ നൂറ് നൂറ് അടിച്ചല്ലേ പോയത്.
അതെ അതെ.
ഈ കിടന്ന എല്ലായിടത്തും ഉറങ്ങുന്നതുകൊണ്ട് നൂറ് നൂറ് അടിച്ചാ പോയത്. നൂറ് ലിറ്റർ നൂറ് ലിറ്റർ അടിച്ചേ മൊത്തം. വിശാഖപട്ടണം നൂറ് കിലോമീറ്റർ, വിജയവാഡ നാനൂറ്റമ്പത്. ഇത് ശ്രീകാകുളമാണ്, ശ്രീകാകുളത്തിൻ്റെ ഭാഗങ്ങളാണ്. ഒരു ഓട്ടോറിക്ഷയെ പോകുന്ന ലോഡ് കണ്ടോ?
എന്താ പൊന്നെ നോക്കിയേ, പച്ചക്കറിയാ ഫുള്ള്.
ഈ വണ്ടിയും ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന, അതിൻ്റെ ഗിയർ ബോക്സ് പോയി കണ്ടോ. അത് വലിയൊരു ക്രെയിനാണ്. ഇത് രണ്ട് വോൾവോയുടെ ടിപ്പർ. ഇത് ഈ കോറിയിലൊക്കെ ഓടുന്ന, അതെ റോഡിൽ ഓടുന്ന അല്ലെന്നാ അതേ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. ഇവിടെ എന്നാ സംഭവം? എന്തോ അപകടമാണോ?
അതെല്ലോ.
അല്ല, ആന്ധ്ര വണ്ടി അവിടെ നിർത്തിയിട്ടേക്കുന്നത്.
അതെ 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 അപകടം.
അതെ അതെ,
അയ്യോ അതെ അതെ കേട്ടോ.
വണ്ടി ഇടിച്ചാന്ന് തോന്നുന്നു. മുന്നോട്ട് കിട്ട്, മുന്നോട്ട് മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ. എന്നാ പറ്റിയതാണെന്ന് അറിയത്തില്ലല്ലോ. വണ്ടി ഇടിച്ചൊന്നും അല്ലെന്ന് തോന്നുന്നു. ഇപ്പോഴെങ്ങാണ്ട് ഉണ്ടായതേ ഉള്ളെന്ന് തോന്നുന്നു. രാവിലെ ഉണ്ടായ അപകടമാണെന്ന് തോന്നുന്നു. ഏതൊക്കെയാലും വണ്ടി നൂർത്ത് വെച്ചിട്ടുണ്ട്. മറിഞ്ഞല്ലെന്ന് തോന്നുന്നു. ആ വണ്ടി മറിഞ്ഞല്ല, വേറൊരു ഏതോ വണ്ടിയുടെ പുറയിലിടിച്ചാ.
ആ
മറ്റേ വണ്ടിക്കാരൻ പോയി നിർത്തിയില്ലെന്ന് തോന്നുന്നു.
ആണോ?
ഉം, ആ ഡ്രൈവർ മാത്രമേ ഉള്ളായിരുന്നു. പുള്ളിയുടെ കാലിന് ഒടി ഒടിഞ്ഞെന്ന് തോന്നുന്നു.
വലിയ പരിക്കൊന്നും ഇല്ലെന്ന് തോന്നേക്ക്.
വലിയ പരിക്കില്ല, കാലിന് പരിക്കുണ്ട്, വേറെ പ്രശ്നമില്ല.
ഒരാളെ ഉള്ളായിരുന്നു തോന്നുന്നല്ലേ? ഇന്നിപ്പോൾ രാവിലെ എത്ര അപകടം കണ്ടല്ലേ?
ഇന്നിപ്പോൾ രാവിലെ ഒരു മൂന്നോ നാലോ അപകടം കണ്ടു. ഇതെല്ലാം കണ്ടതെല്ലാം തന്നെ വേറെ വണ്ടിയുടെ പുറകിലിടിക്കുക. ഇത് നിർത്തിയിട്ടിട്ട് റോഡ് സൈഡിൽ നിർത്തിയിട്ടിട്ടൊക്കെ ആ വണ്ടിയുടെ പുറകിലിടിക്കുന്ന കണ്ടേ. ഒരു വണ്ടി ആ സൈഡിൽ ഒരു ആന്ധ്ര വണ്ടി കണ്ടു, ഒരു ഒഡീഷ വണ്ടി കണ്ടു, ഈ വണ്ടി ഒന്ന് മൂന്ന്, പിന്നെ ഒരു ബസ് അവിടെ ബലം കിടക്കുന്നുണ്ട്. പിന്നെ അപകടമായിട്ട് കൂട്ടാൻ പറ്റില്ല. ഈ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴേ പൊതുവെ ഉറക്കം വരും. അപ്പോൾ ഇപ്പം ഇവിടെ അല്ലെങ്കിൽ നല്ല ചൂടല്ലേ, ചൂടിൽ നിന്ന് മഴ പെയ്ത് കഴിഞ്ഞപ്പം തണുപ്പും നല്ലൊരു ആ വഴി നല്ലത്.
പിന്നെ ഇത് നല്ല വഴിയല്ലേ, ഇങ്ങോട്ട് ഇട്ട് പോരും എല്ലാവരും. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ലോഡ് കയറുന്നുണ്ട്. ഇത് മുട്ടാണത്, മുട്ട തന്നെയല്ലേ അല്ലേ?
മുട്ടമുണ്ട്, വിറകുമുണ്ട്. കല്ല് കണ്ടോ? മഴയായതുകൊണ്ട് മൊത്തം ചെളിയാണല്ലോ കല്ലെല്ലാം. ഇത്ര നേരം സിക്സ് ലൈൻ ആയിരുന്നു, ഇവിടെ ഫോർ ലൈനായി. ഇപ്പോൾ ഇത് വഴി കണ്ടോ ഇച്ചിരി കൂടെ തിരക്കായി. സിക്സ് ലൈൻ ആക്കുന്നുണ്ട്, പണി നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സിക്സ് ലൈൻ വേണം ഇനിയിപ്പോൾ. ഇങ്ങോട്ട് ഇച്ചിരി മഴ കുറവുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് രണസ്ഥലം, ഈ സ്ഥലപ്പേര. അവിടെ എന്തോ
പാർട്ടി പരിപാടിയാ.
പാ ആ പാർട്ടി പരിപാടിയാണല്ലോ. ഈ വണ്ടിക്കാരെല്ലാം രാവിലെ ഫുഡ് കഴിക്കാനൊക്കെ നിർത്തിയേക്കുന്ന എല്ലാം ആന്ധ്ര വണ്ടികളാണ്. ഇതൊക്കെ ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഏതെങ്കിലും കമ്പനിയാണ് എന്നിട്ട് ലോഡ് ഇറക്കാൻ വേണ്ടി വന്ന എല്ലാം ഒരേപോലത്തെ ലോഡ് കണ്ടോ.
ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് മഴയൊക്കെ മാറി കേട്ടോ.
ഏ ആ മലയിലൊക്കെ നോക്കിയേ കോടമഞ്ഞുണ്ട്, കോട ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ടും മഴ പെയ്യാൻ സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല എങ്ങനെയാന്ന്. രാവിലെ നല്ല സുഖമായിരുന്നു കിടന്നുറങ്ങാൻ അല്ലേ?
ആ അതെ, അതുകൊണ്ടാണ് ഇന്ന് ഇച്ചിരി നേരം കിടന്നുറങ്ങിയത്. ആഹാ, മലനിരകളൊക്കെ ഉണ്ട്, എന്നാ രസമാണ്. മറ്റേ പനയല്ലേ ഇവിടെ മുഴുവൻ ഈ പനയാ കേട്ടോ. അത് കരിമ്പന, തെങ്ങുണ്ട്, തെങ്ങും വാഴക്കൃഷിയെല്ലാം ഉണ്ട്.
ഞാൻ ഇവിടെ ഈ മറ്റേ കരിമന കൃഷിയുണ്ട്.
വേനൽക്കാലത്ത് വന്നാൽ എല്ലായിടവും ഉണങ്ങി കരിഞ്ഞ് കിടക്കും.
ഓ എന്നാലും ഈ കൃഷികൾക്കൊക്കെ അത്യാവശ്യം ഉണ്ട്.
ആ കൃഷികളൊക്കെ ഉണ്ട്. ആ മലയുടെ മുകളിലെല്ലാം മഞ്ഞ് മൂടി, കോടമഞ്ഞ്.
പിന്നെ ഈ ഇവിടെ നദികൾ ഇഷ്ടം പോലെ ഇല്ലേ വേനക്കും, കൃഷിക്കുള്ള വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഗോദാവരി, കൃഷ്ണ.
അതെ, കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് നല്ലപോലെ.
അതെ,
ഇപ്പം ഈ മലനിരകളിലൊക്കെ ഇപ്പം എന്നാ രസമാണ് കാണാൻ, നല്ല പച്ചപ്പല്ലേ, എനിക്ക് നല്ല തിക്കായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ വേനൽക്കാലം ആകുമ്പോൾ നമ്മൾ വരുവാണെങ്കിൽ ഉണങ്ങിക്കരിഞ്ഞു പാറക്കൂട്ടങ്ങൾ കാണാം.
പക്ഷെ വേനക്കും കൃഷികളുണ്ട് നല്ലപോലെ. അതിന് ജലസേചനത്തിനുള്ള വെള്ളമുണ്ട്, ഡാമൊക്കെ ഉണ്ടെന്ന്.
അല്ല, ഇതൊക്കെ കൃഷിക്കായിട്ടുള്ള വെള്ളമാണ്. ഇതൊക്കെ ചെറിയ ചെറിയ ലേക്കുകളാണ്.
ഇതാ ഇതൊരു പുള്ളറ, ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന, ഇവിടെ ലോഡ് ഇറക്കിയിട്ട് വന്ന. ആ ബാഗിലെ ആ ട്രോളിയെ തന്നെ അറുപത്തിനാല് ടയറുണ്ട്. വിശാഖപട്ടണം ടൗണിലേക്കുള്ള വഴിയാണ് അത്. നമ്മളതേ ബൈപ്പാസ് വഴി പോകും. അനകാപ്പള്ളി ബൈപ്പാസ് എന്നായി ബൈപ്പാസ് അറിയപ്പെടുന്നത്. ഇങ്ങോട്ട് മഴ മൂടലൊക്കെ ആയി, അങ്ങോട്ടും ചിലപ്പോൾ മഴയായിരിക്കും മിക്കവാറും. കണ്ടോ രാവിലത്തെ അവിടുത്തെ കണ്ട അത്ര ഒരു തെളിച്ചമില്ല ഇങ്ങോട്ട്. ഈ ബൈപ്പാസ് വരുന്നതിന് മുമ്പുള്ള പഴയ വഴിയാണ് അത്. അപ്പോൾ അതെ, രണ്ട് നമ്മുടെ ഫോളോവേഴ്സ് വരുന്നുണ്ട്, രണ്ട് മൂന്ന് പേര്.
ആ ഹലോ,
അവരുടെ ഒരു പിക്കപ്പ് ആക്സിഡൻ്റ് ആയത്, ആ പിക്കപ്പ് കെട്ടി വലിച്ചോണ്ട് വരിക അവർ.
ബൈ.
അതുണ്ടോ കോഴി ഫാമാ, നല്ല രസമല്ലേ?
ഉം.
നല്ല ഓലയിൽ
കോഴികളൊന്നും കാണുന്നില്ല ഇതിനകത്ത്.
കോഴികൾ കുറവാ.
ഇവിടെയൊക്കെ നല്ല മഴ പെയ്ത് കഴിഞ്ഞ്.
ഇവിടെയൊക്കെ കുറേ ദിവസമായിട്ട് മഴയായിരുന്നു തോന്നുന്നു. അവിടെ ഒരു ലേക്കാ. ഇത് വിശാഖപട്ടണം ടൗണിലേക്ക് ഇതിലേം പോവാം. മഴ പെയ്ത് എല്ലായിടത്തും നല്ല പച്ചപ്പും മഞ്ഞും ഒക്കെയാ.
ഉം. ആന്ധ്രാപ്രദേശിലേക്ക് മൊത്തം ക്ലൈമറ്റ് മാറിയെന്ന് തോന്നുന്നല്ലേ? നേരത്തെയൊക്കെ ഓർത്തോണ്ടിരുന്ന ഇവിടെയൊക്കെ എന്നും ചൂടായിരിക്കും എന്ന് ഓർത്തേ.
അതെ, മഴയില്ല, ഈ ചൂടായിരിക്കുമെന്ന് മാത്രമേ.
ആ,
കൂടുതൽ സമയത്തും ഇത് ഇവിടെ ചൂടാണ് നമ്മൾ വരുമ്പോഴൊക്കെ. മഴയുള്ളപ്പോഴേ ഉള്ളു ഇങ്ങനെ.
എന്നാലും എന്ത് ഭംഗിയാ ഇപ്പൊ കാണാൻ.
അതെ
ഇപ്പൊ നമ്മുടെ പാലക്കാട് സൈഡ് വഴി പോകുന്ന പോലല്ലേ.
അതെ അതെ, പാടവും ചെറിയ മലകളും തെങ്ങും ചെറിയ കുളങ്ങളും നല്ല രസമല്ലേ?
ആന്ധ്രയിലേക്ക് വരുന്നതിന് മുമ്പേ മനസ്സിലെ ആന്ധ്ര ഇങ്ങനൊന്നും അല്ലായിരുന്നു. എപ്പോഴും ഉണങ്ങി വരണ്ട് കിടക്കുന്ന ആന്ധ്രയായിരുന്നു. ഭയങ്കര ചൂടും ആവിയും.
വെള്ളമൊന്നും ഇല്ലാത്തതും ആയിട്ടുള്ള ഒരു, നമ്മുടെ രാജസ്ഥാൻ്റെ കാര്യം പറഞ്ഞാലേ രാജസ്ഥാനെ കുറിച്ച് ഓർത്തിരുന്ന പോലെ തന്നെയാണ്.
ഉം. അതെ, പക്ഷേ ആ അതെ അതെ. ഇപ്പൊ പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോഴല്ലേ മനസ്സിലായി എന്തൊരു കൃഷികളുണ്ട്. മഴ പെയ്താൽ എന്തൊരു രസമാണ് ഇവിടെ കാണാൻ.
താഴെ അതുണ്ട്, അതൊരു ക്ഷേത്രമാണ്. ക്ഷേത്രവും ക്ഷേത്രക്കുളവുമാണ് കാണുന്നത്.
ഉച്ചയായിട്ടും ക്ഷേത്രം അടച്ചില്ലല്ലോ. ശാന്തിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. എന്നെ ഇങ്ങോട്ട് നോക്കിയേ, മാടനെ കൊണ്ടുവന്ന ഇത്.
രാജ്മന്ത്രി നൂറ്റി തൊണ്ണൂറ്റി നാല്. ആ അതെ, ഇവിടെ ആ ഇവിടെ അല്ലേ മറ്റേ മാർക്കറ്റ് ഉണ്ട്, അങ്ങോട്ട് കൊണ്ടുവന്നായിരിക്കും.
ആ ആ
അതോ ഇവിടെ കച്ചവടമാണോ? കാറല്ല, അതിൻ്റെ ഓണർമാരൊക്കെ ഉണ്ട്. അതോ മേടിച്ചോണ്ട് പോകുന്നതാണോ മാർക്കറ്റിലേക്ക് പോകുന്നതാണോ? മേടിച്ചോണ്ട് പോകുന്നവരായിരിക്കും അല്ലേ?
പോത്തും പശുവാ കൂടുതലും.
ആ, ചിലപ്പോൾ അതെ, ഇവിടെ ഒരു വലിയ മാർക്കറ്റില്ലേ, തുണി മാർക്കറ്റ്, തുണി, അവിടെ ഭയങ്കര മാട്ടുചന്തയുള്ള, ചിലപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും.
ഉം.
അവിടെ തന്നെ ആയിരിക്കണമെന്നില്ല, ഇവിടെയും ചന്ത ഉണ്ടായിരിക്കും കേട്ടോ. കണ്ടോ, ചുറ്റും ചെറിയ ചെറിയ മൊട്ടക്കുന്നുകളാണ്. അത്ര ചെറിയ മൊട്ടക്കുന്നൊന്നും അല്ല, കണ്ടോ, എല്ലാം ഇതേ കോട ഇറങ്ങിയിരിക്കുന്നു. ഇതൊരു ട്രക്ക് പാർക്കിങ്ങാണ്. ഇതുപോലെ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് മാറിയാണെങ്കിൽ കുഴപ്പമില്ല. ഇന്ന് രാവിലെയൊക്കെ അപകടം ഉണ്ടായത് റോഡിൻ്റെ സൈഡിൽ തന്നെ ചേർത്ത് വണ്ടി ഇട്ടിരുന്നതുകൊണ്ടാണ്. കണ്ടോ, ഇത് അകത്തേക്കെല്ലാം പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സൗകര്യങ്ങളുണ്ട്. ഒത്തിരി വലുതല്ല, ചെറിയൊരു പാർക്കിങ്ങാണ്, എന്നാലും കുഴപ്പമില്ല. ചിലയിടത്തെല്ലാം ഇങ്ങനെയുള്ളതെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുക, വണ്ടി കയറ്റിയിടാതിരിക്കാൻ വേണ്ടി.
ടയറ് കടയും വണ്ടി ഇടാനുള്ള സൗകര്യമേ ഉള്ളൂ.
ആ, അതേ ഉള്ളൂ. പക്ഷേ ആന്ധ്രയിലുള്ള ഒരുവിധം ട്രക്ക് പാർക്കിങ്ങുകളെല്ലാം തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, വണ്ടികളൊക്കെ കയറ്റി പാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുണ്ട്, ഇത് നദിയിൽ നിന്ന് മണൽ കൊണ്ടുവന്ന കണ്ടോ, മണൽ, ആറ്റുമണൽ,
ചൂട് മണലാണോ?
വെള്ളം ഒഴുകുന്നു.
നല്ല അടിപൊളി തെങ്ങും തോപ്പ്. ഇവിടുത്തെ ടോളിലെല്ലാം പിന്നെ ഇഷ്ടം പോലെ സൗകര്യമാണ്, നല്ല ഇടയാണ്.
ആ, പാർക്കിംഗ് സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട് താനും.
ഉം.
പിന്നെ വാഷ്റൂമൊക്കെ ഉണ്ട്, വാഷ്റൂമൊക്കെ കുറച്ചൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ അതെ, കത്തി വേണോ നോക്കി.
ഏ കത്തിയൊക്കെ.
ഇതുകൊണ്ടോ ഈ വണ്ടി എന്തോ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക. ഇതൊക്കെ അടുക്ക് തന്നെ.
ഓ, നടുക്ക് തന്നെ.
ഇതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. എന്ത് പറ്റി, വീലെല്ലാം അഴിച്ചു വെച്ചേക്കുക, എന്താ സംഭവം എന്ന് അറിയത്തില്ല. അത് പകല് കുഴപ്പമില്ല, രാത്രിക്ക് വല്ല വണ്ടികളും വരുമ്പോഴാണ് ഈ റോഡിന് നടുക്ക് ഇങ്ങനെ കിടക്കുമ്പോൾ ഈ ഇന്ന് വെളുപ്പിനെ കണ്ടില്ലേ എന്ന് പറഞ്ഞ പോലെ അപകടങ്ങളുണ്ടാവുന്നത്.
അതെ, ഒന്നാമതെ അവിടെ ഒരു ചെറിയൊരു ഇറക്കം ഇറങ്ങി വരും, വണ്ടി നല്ല സ്പീഡിലേ വരത്തുള്ളൂ.
ആ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ വിശാഖപട്ടണം ടൗൺ ഏരിയ ടൗണിലേക്ക്, റൈറ്റിലേക്ക് അനകാപ്പള്ളി ടൗൺ.
അപ്പോൾ നമ്മളതേ സിക്സ് ലൈനൊക്കെ കഴിഞ്ഞപ്പോൾ ഫോർ ലൈനിലേക്ക് കയറി.
കണ്ടോ ആർമിയുടെ വണ്ടികളാണ് കിടക്കുന്നത്. ഇത് നോക്കി.
കുറേ വണ്ടികളുണ്ടല്ലോ.
ആ ഇതാ ബി എം എൽ കേട്ടോ, നമ്മുടെ പാലക്കാട് ഉണ്ടാക്കുന്ന വണ്ടിയാണ് അത്
ആ ആ ആ
ആന്ന് തോന്നുന്നു. ഇതേ ടാങ്കൊക്കെ ഉണ്ട്, ടാങ്ക് എന്താ അത് വലിച്ചോണ്ട് പോന്ന കുറേ വണ്ടികളുണ്ട്. ഇത് വേറെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. അത് പുതിയതാന്ന് തോന്നുന്നു അല്ലേ?
പുതിയതാന്ന് തോന്നുന്നത്. ടാങ്കൊക്കെ ഫുൾ പുതിയതാന്ന് തോന്നുന്നു.
ആന്ന് തോന്നുന്നു. ഇവിടെ ഇനിയും റോഡ് വീതി കൂട്ടി വരുമ്പോൾ ഈ മരമെല്ലാം വെട്ടിക്കളയുമായിരിക്കും. ഇത് അനകാപ്പള്ളി റൈറ്റിലേക്ക്. ആ ലൈൻ മോളിൽ കൂടെയാണ് പോകുന്നത്, അതുകൊണ്ട് നല്ല രസമുണ്ട്. മഴ കാരണം നദികളെല്ലാം കലങ്ങി മറിഞ്ഞാണ് ഒഴുകുന്നത്. ഇവിടെ എന്തോ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് റോഡിൻ്റെ ഒരു സൈഡ്.
ഇരുമ്പ് റോളുമായിട്ട് കിടക്കുന്ന വണ്ടിയാണല്ലോ അതെല്ലാം.
അതെല്ലാം ഈ ഇവിടുന്ന് നമ്മുടെ ടാറ്റയുടെ കമ്പനിയിൽ നിന്ന് വരുന്ന സാധനമാണ്.
ഇത് തെങ്ങും തോപ്പാണോ നെൽപ്പാടമാണോ?
തെങ്ങുമുണ്ട് നെല്ലുമുണ്ട്.
ചകിരിത്തുണ്ടല്ലേ ഇത്?
ആ തൊണ്ട തൊണ്ട ആ ലോഡ് കയറ്റിയേക്കുന്നുണ്ടോ? നമ്മളാ മറ്റേ കച്ചി, ആ കച്ചി മറ്റേ ഇത് കയറ്റുന്ന പോലുള്ള കച്ചി ഉമിയൊക്കെ കയറ്റുന്ന പോലുള്ള.
കച്ചി കയറ്റുന്ന പോലെ.
അപ്പോൾ ഇത് ഇവിടെ ഒരു കട കാണുന്നുണ്ട്. നമുക്കെന്നാ എന്നാ കഴിക്കുന്നത്? ബിരിയാണി കഴിക്കാനോ?
ആന്ധ്രാ മീൽസും ബിരിയാണിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ചെന്ന് നോക്കിയാൽ അറിയാം തീർന്നോ ഇല്ലയോ എന്ന്.
ഉണ്ട്, ആൾക്കാരുണ്ട് അവിടെ. ബിരിയാണി വേണമാ? വേണ്ടേ?
സാപ്പാട്, ആന്ധ്ര സാപ്പാട് മതി.
നല്ല സുഖം ഉറക്കമായിരുന്നു.
അതെ അതെ, ഒന്നും അറിഞ്ഞിട്ടില്ല. എല്ലാം അറിഞ്ഞോ?
പൊറോട്ട അടിച്ചു.
പൊറോട്ട നീ സ്വപ്നം കണ്ടോ? ബിരിയാണി വേണമെന്ന് ചോദിച്ചപ്പോ പൊറോട്ട അടിച്ചോ?
അതെ, പൊറോട്ട.
സ്വപ്നം കണ്ടോ? ബിരിയാണി വേണോ?
ആ ചോറ് മതി.
അവന് മീൽസ് മതിയെന്ന്.
ആ
കുറേ നാളായിരുന്നു ആന്ധ്ര മീൽസ് മേടിച്ചു കൊടുക്കണമെന്നുണ്ടോ.
ആന്ധ്ര ഫാൻസുകാരാ
ആ അതവർക്ക് തെലുങ്ക് അറിയത്തുള്ളോ?
തിരങ്കേറത്തുള്ളൂ.
ആ
ഞാൻ രണ്ട് ഉസ്തോനെ ഉസ്തോനെ പറഞ്ഞിട്ട് പോന്നു.
ആ പിന്നെ കുഴപ്പമില്ല, അവർക്കറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ.
അപ്പോൾ ഇന്ന് നമ്മൾ ആന്ധ്ര മീൽസാണ് പറഞ്ഞത്. അപ്പോൾ അതേ ചോറ്, പരിപ്പ് കറി, പിന്നെ അങ്ങ് എടുത്തിരിക്കുന്നത് തക്കാളിയും കിഴങ്ങും കൂടെ, ഇത് കോളിഫ്ലവർ വറുത്തത്, പപ്പടം വറുത്തത്, പിന്നെ ചിക്കൻ ഫ്രൈയും
ചിക്കൻ ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, ഇത് പെരളനായിട്ട് എടുത്തേക്കുന്ന ചിക്കൻ കറിയായിരുന്നു ഇച്ചിരി നല്ലതായിരുന്നു, ഗ്രേവി.
പെരളൻ. നമ്മുടെ ഇവിടുത്തെ പോലെ തോരനൊന്നുമില്ല ഇവിടെ, എല്ലാം ഈ ഫ്രൈ ചെയ്തതൊക്കെയാണ്. ആകാശം ഇഷ്ടമുള്ള സാധനം ഇത് പപ്പടം.
ആ അതെനിക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീതം കൂടെ അവന് ഇട്ടേക്കാൻ പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്.
ഇതുകൂടെ അങ്ങോട്ട് കൊടുത്തേക്കാൻ വേണമെങ്കിൽ.
എല്ലാം കോഴി ഫാമായി കാണുന്നു. ഇതെല്ലാം കുഞ്ഞി കോഴികളുണ്ട്.
അതെ, പുല്ലെല്ലാം കട്ട് ചെയ്യുന്നുണ്ട് ഇവർ. നല്ലപോലെ ഹൈവേ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നല്ലപോലെ ടോയ്ലറ്റുകളും.
ഇവൻ ഇന്നലെ ചോറ് വെക്കാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഓർത്ത ഇന്ന് മഴയായിരിക്കുന്നു.
അവനറിയാം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആന്ധ്രയല്ലേ, അത്യാവശ്യം ചോറൊക്കെ കിട്ടുമല്ലോ.
ആന്ധ്ര മീൽസൊക്കെ കഴിക്കാം.
ആ ചോറിൻ്റെ കൂടെ തന്ന ചിക്കൻ ഫ്രീയാ, അതിൻ്റെ കൂടെ ഉള്ളതാ.
ആണോ?
ഒരു ഊണിന് നൂറ് രൂപ.
അത് ലാഭമാണല്ലോ. അത് നല്ല കറിയാ.
ആ കറി നല്ലതല്ലേ, ചിക്കൻ നല്ലതല്ലായിരുന്നോ?
ആ, ചിക്കൻ നല്ലതായിരുന്നു.
നല്ലതായിരുന്നു.
ചിക്കനെ കഴിക്കുന്നില്ലെന്ന് ഓർത്തോണ്ടായിരുന്നു ചോറ് മേടിച്ചത്.
അന്നേരം അതെ അതിൻ്റെ കൂടെയും ചിക്കൻ.
അതെ,
ഇപ്രാവശ്യം മൊത്തം ചിക്കനായിരുന്നു, നാടൻ ചിക്കനും ബ്രോയിലറും എല്ലാം ആയിട്ട് അല്ലേ.
സത്യം പറഞ്ഞ ഇതൊരു കോഴി ട്രിപ്പായി പോയി.
നല്ല കട്ടിയുള്ള ടോളാന്ന് തോന്നുന്നു.
കട്ടിയുള്ള കട്ടിയുള്ള എഴുന്നൂറ്റി അറുപത് രൂപയേ ഉള്ളൂ.
തൂക്കലും നടക്കലും കണ്ടപ്പോഴേ എനിക്ക് തോന്നി
ഈ ലോഡനെ ഈ പോന്ന ഇത്
അതെന്നാന്നറിയോ, എക്സ്കവേറ്റർ ഇല്ലേ ഹിറ്റാച്ചിയൊക്കെ, അതിൻ്റെ ചെയ്സാ അത്.
ആ ആ
ഇതേലാണ് നിന്ന് കറങ്ങുന്നത്. കണ്ടോ, അത് പണിയുന്ന കമ്പനിയിലേക്കേ ചെയ്സ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും ഉണ്ടാക്കുന്നത്, അങ്ങോട്ട് കൊണ്ടുവന്നാ.
എല്ലാം തുരുമ്പാണല്ലോ.
അത് നനഞ്ഞിരുന്നിട്ട്
കുളിച്ചതായിരിക്കും.
എത്ര എണ്ണം? ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ആറ് ഒമ്പത് എണ്ണം.
ആറ്. ആ അതെ.
ലെഫ്റ്റിലേക്ക് തുണി, വിജയവാഡ ചെന്നൈ നേരെ.
എടാ, പന്ത്രണ്ട് രാത്രിയും പതിമൂന്ന് പകലും ടൂറ് പോന്നു.
ഏ പന്ത്രണ്ട്
രാത്രിയും പതിമൂന്ന് പകലും.
ഇരുപത്തഞ്ച് ദിവസമോ?
ആ,
ഇരുപത്തഞ്ച് ദിവസം പോയി എവിടെ പോകാനത്?
പന്ത്രണ്ട് രാത്രിയും പതിമൂന്ന് പകലും, മൊത്തം ഇരുപത്തഞ്ച് ദിവസം.
പന്ത്രണ്ട് രാത്രി.
ആ പന്ത്രണ്ട് രാത്രി ഇരുപത്തി പതിമൂന്ന് പകല് ഇരുപത്തഞ്ച് ദിവസം.
ആ
അപ്പം അങ്ങനെ ഓരോ ദിവസം ഒരു പകലേ ഉള്ളോ?
ഒരു പകല് ഒരു രാത്രി. ആ ശരിയാ, അതിന്റെ പകുതി എത്രയാ?
ആ,
പന്ത്രണ്ടര ദിവസം.
അതിന് ഇവനിനി എന്നാ ടൂർ ടൂറ് പോകാനാ? ഇപ്പൊ ടൂറല്ലേ പൊക്കോണ്ടിരിക്കുന്നത്.
ടൂറോ ടൂറ്.
ആ
ഇനി എവിടെ പോകാനല്ലേ?
അതെ അതെ. ഇനി ഇനിയിപ്പോ ഇന്റർനാഷണൽ ട്രിപ്പ് പിടിക്കണം.
ആ
ഇന്ത്യ കണ്ടു തീരാറായി.
കണ്ടൊന്നും തീരാറൊന്നും ആകത്തൊന്നുമില്ല. ഇന്ത്യ ഒരുപാടുണ്ട് ഇനിയും. നമ്മൾ പോകാത്ത സ്ഥലങ്ങൾ എന്തേലും ഉണ്ട്, അതുകൊണ്ട് കാര്യമില്ലല്ലോ.
സംസ്ഥാനങ്ങൾ കഴിഞ്ഞില്ല. ഇനിയിപ്പോ മൂന്നെണ്ണം കൂടെ കഴിഞ്ഞാൽ ഇന്ത്യ തീർന്നു എന്നെ സംബന്ധിച്ച്. ഈ ട്രിപ്പോടെ രണ്ടെണ്ണം കൂടെ കവർ ചെയ്തു, ഛത്തീസ്ഗഡും ത്രിപുരയും. ഇനിയുള്ളത് മിസോറാം, സിക്കിം, പിന്നെ എന്നാ മണിപ്പൂര്. മൂന്നെണ്ണം പിന്നെ ആണെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല, ധൃതിയൊന്നുമില്ല. ഇനി
ലഡാക്ക് പോണ്ടേ നിനക്ക്?
ലഡാക്ക് ഉടനെ ഒന്നും വേണ്ട, നല്ല തണുപ്പാ. ലഡാക്ക് വലിയ താല്പര്യമില്ലാത്ത സ്ഥലമാണ്.
തുണി ക്രൈസ്റ്റ് ഓഫ് ചർച്ച്, തുണി പള്ളിയത്, വലിയ പള്ളിയാ.
ഇതെല്ലാം വീണ്ടും റിട്ടയർ ചെയ്യുവാന്ന് തോന്നുന്നല്ലേ?
റിട്ടയർ ചെയ്യാ, പക്ഷെ മഴയത്താണല്ലോ ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ വിജയവാഡ എടുക്കാറായി. ഇപ്പോൾ വൈകുന്നേരം കുറച്ചു നേരം കിടന്ന് ഉറങ്ങിപ്പോയി.
സമയം പത്ത് മണിയായി.
അതാ പറഞ്ഞിച്ച് നേരത്തെ വിളിക്കണ്ടായിരുന്നോ?
അതെ
വെണ്ണക്കട്ടി കൊണ്ടുവരുന്ന പോലെ രണ്ടിനെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ, ആണോന്ന്.
ഇനിയിപ്പോൾ ഇവനെ വെണ്ണക്കെട്ടി കൊണ്ടുപോകുന്ന പോലെ വേണമല്ലോ നമ്മളെ കൊണ്ടുപോകാന്.
അതങ്ങനാണല്ലോ, അതങ്ങനാണല്ലോ. കിടന്നറിയാതെ ഉറങ്ങിപ്പോ നല്ല സുഖമായിട്ട്.
ആ അതെ അതെ അതെ. നമ്മുടെ ഓടീരിൻ്റെ ഒരു ഗുണം അത് വേറെ വെറൈറ്റിയാണ്.
ഈ ട്രിപ്പ് ഇങ്ങോട്ട് നമ്മൾ പെട്ടെന്ന് പോകുന്നു.
അതെ അതെ.
അതെ അതെ, എന്നും അങ്ങനെയാണല്ലോ, തിരിച്ചു വരുമ്പോൾ പെട്ടെന്ന് ഇങ്ങ് പോരും.
എന്ന് എന്നും അങ്ങനെ വീട്ടിലേക്ക് ചെല്ലാനുള്ള ഒരു ധൃതി കൊണ്ട്.
ഇപ്പഴാ ഈ എഞ്ചിൻ ഓഫാക്കുന്നെന്ന് തോന്നുന്നു.
ആ അതേ ഉള്ളൂ, എല്ലാം ഓടിക്കൊണ്ടിരിക്കല്ലേ.
ഉച്ചയ്ക്ക് ഉണ്ണാൻ നേരത്തും.
ഇവനെ ഇന്നലെ ഗോതമ്പ് ദോശയൊക്കെ വയറ് നിറച്ച് കഴിച്ചുകൊണ്ട് ഭയങ്കര ഉറക്കമാന്നാ പറയുന്നത്.
ആണോ?
ഇന്നൊന്നും വേണ്ടെന്നും പറഞ്ഞിരിക്കുക.
ഒന്നും വേണ്ട. ആ ചോറ് കഴിച്ചത് ഭയങ്കരമായിട്ട് ഇരി ആ ഹെവി ആയി.
പിന്നെ ഉച്ചക്കല്ലേ? അതാ വിശക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് എന്നാ ഇപ്പം ലൈറ്റായിട്ട് വല്ലതും മതി.
ചുമ്മാ ലൈറ്റായിട്ട് ഇച്ചിരി ഓട്സ് കഴിച്ചിട്ട് കിടക്കാം. എനിക്കും വിശക്കുന്നില്ല കാര്യമായിട്ട്.
ആ പക്ഷെ എന്തേലും സാധനം കഴിച്ചില്ല കുറച്ച് കഴിയുമ്പോൾ വിശക്കും.
ഇനിയിപ്പോൾ വണ്ടി ഓടിക്കാൻ തുടങ്ങും, വിശക്കാൻ തുടങ്ങും. ഞങ്ങളിടയ്ക്ക് ഇച്ചിരി പഴമൊക്കെ മേടിച്ചായിരുന്നു, നല്ല പാളയംകോടൻ പഴം അല്ലേടാ?
എന്നാ സാർ എന്ത് എന്ത് ചെയ്യുന്നിട്ട്?
ആ അത് വണ്ടിക്കകത്തിരിപ്പുണ്ട്.
ഇപ്പുണ്ട് ആ ടോളിൽ നിന്ന് കിട്ടിയ ടോളിൽ.
പിന്നെ മഴയായിരുന്നുകൊണ്ട് പോയി കിടന്നുറങ്ങാൻ നല്ല സുഖമായിരുന്നു.
ഇല്ല, ഇത്
തണുപ്പാ. അല്ല മഴയെന്ന് പറഞ്ഞാൽ തണുപ്പല്ലേ ഇവിടെ എല്ലാം.
ആ തണുപ്പ അല്ല, നിങ്ങൾ കയറി കിടന്നപ്പോ മഴയിൽ നിന്നു.
പക്ഷേ വണ്ടിക്കകത്ത് ഇപ്പം വെളിയിൽ തണുപ്പായോണ്ടേ ക്യാബിനകത്ത് നല്ല തണുപ്പായിരുന്നു.
ആദ്യമായിട്ടാ ക്യാമറമാൻ എ സി ഒന്ന് ഓഫാക്കാവെന്ന് ചോദിക്കുന്നത്.
അതെ നല്ല തണുപ്പ്,
അല്ല കുളു അല്ല കുളുമണാലിയാണെന്ന് പറഞ്ഞാലും എ സി ഓഫാക്കി കഴിഞ്ഞാൽ
നല്ല തണുപ്പായിരുന്നു. അല്ല ഇവിടെ തണുപ്പ് ആവിയില്ലല്ലോ.
ഇല്ലല്ലോ.
ഇല്ലില്ല, ആവിയില്ല ഒട്ടും.
തണുപ്പ് മഴ പെയ്ത മാത്രമല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ മഴ പെയ്ത് നിന്നേ ഉള്ളൂ.
ഇത്രയും നാൾ മഴയാണെന്ന് പറഞ്ഞു, ഇനി ഇപ്പൊ തണുപ്പങ്ങ് തുടങ്ങുവാ പിന്നെ.
അല്ല തണുപ്പ് തണുപ്പ് ഈ ഞാൻ നോക്കിയിട്ട് ചൂടിനെക്കാട്ടി എളുപ്പമാണ് തണുപ്പ്.
ആ അതെ, ക്ഷീണമില്ല തണുപ്പാണേല്.
ക്ഷീണമില്ല.
ഇനി രണ്ടു മാസത്തേക്ക് ലീവ് എടുക്കുക.
രണ്ട് മാസമല്ലല്ലോ, അതിൽ കൂടുതലുണ്ടല്ലോ. ജനുവരി ഫെബ്രുവരി ഒക്കെ തന്നെ.
തണുപ്പ് തുടങ്ങി പണിയൊന്നും.
ഫെബ്രുവരിയും കഴിഞ്ഞ് മാർച്ചൊക്കെ ആയാലേ തണുപ്പ് കുറയും.
അതെ അതെ,
നീ ഒരു കാര്യം ചെയ്താൽ മതി, ഈ ലോങ് ഓടണ്ട, വല്ല വല്ല പൂനെ ബോംബെ ഒക്കെ പോയാൽ മതി. അതാകുമ്പോൾ കുഴപ്പമില്ല.
സത്താറയിലൊക്കെ നല്ല തണുപ്പാ.
അത് ശരിയാ, അവിടെയും തണുപ്പാ ശരിയാ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ കമ്പനി ക്യാബിനായതുകൊണ്ട് ഇതിനകത്തേ ഗ്ലാസും കയറ്റിയിട്ട് ഹീറ്റർ വേണേലും ഇടാം. വണ്ടിയെന്ന് വെളിയിൽ ഇറങ്ങിയാലേ തണുപ്പുള്ളൂ.
അത്
ആ സമയം ബോഡി കെട്ടിയ വണ്ടിയാണല്ലോ.
അതെന്നാലും വരും.
ആ ബോഡി കെട്ടിയ വണ്ടിയാണെങ്കിൽ ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം കാറ്റടിച്ച് കയറും അങ്ങോട്ട്. എന്നാ തണുപ്പാ.
ഈ എഞ്ചിന്റെ ചൂടുള്ളതുകൊണ്ട് മാത്രം.
ആ എഞ്ചിൻ്റെ ഇവിടെ എവിടെ എന്നാലും തണുപ്പ് അകത്തോട്ട് കയറി വരികയില്ല നല്ലപോലെ.
ആ ലൈലാൻഡിലൊക്കെയാണ് ആ ഗ്രില്ലിന്റെ അവിടെയൊക്കെയാണ് കാർബോർഡ് വെച്ച്
അത് അതൊട്ടിച്ചാലും അതിനിടയിൽ കൂടെ തണുപ്പ്
തണുപ്പുണ്ട്.
ഒരാളോ വരും.
കയറും. രാത്രിയായിട്ട് വണ്ടി ഇങ്ങനെ ഒഴുകി വന്നോണ്ടിരിക്കുക.
പഴം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല പഴമല്ലായിരുന്നോ?
നല്ല പഴമായിരുന്നു കേട്ടോ, നമ്മുടെ അടുത്ത പോലെ തന്നെ പാളയംകുടം പഴം.
ആ ചെറിയ പഴമായിരുന്നേ.
ആ
അത് കണ്ടപ്പോൾ നല്ലതാന്ന് തോന്നിയോണ്ട് ഞങ്ങൾ മേടിച്ചേ.
അല്ലെങ്കിൽ ഇവിടുത്തെ പഴത്തിനെ അധികം മധുരമൊന്നും ഉള്ളതല്ല, പക്ഷെ ഇത് നല്ല മധുരം, നല്ല നാടൻ പഴം.
ആ അല്ലല്ല, ഇങ്ങോട്ട് വന്നപ്പോൾ വണ്ടികളൊന്നും ഇല്ലല്ലോ.
അതിനെന്നറിയോ, അവിടെ ഇപ്പം വഴി ഫ്രീ അല്ലേ, വണ്ടി സ്പീഡിൽ ഓടിപ്പോവും ബസ്സൊക്കെ.
ആ
വിജയവാഡ ടൗണാണ്.
രാത്രി ആയതുകൊണ്ട് വലിയ ട്രാഫിക്കൊന്നും ഇല്ലാതെ പെട്ടെന്ന് അങ്ങ് പോകാം. ഇതുണ്ടോ, ഇത് വലിയൊരു ഫ്ലൈ ഓവറാണ്, കുറേ ദൂരമുണ്ട് ടൗണിനകത്തൂടെ തന്നെ. അതുകൊണ്ട് തന്നെ ഒരു സിഗ്നലും ഇല്ല, ട്രാഫിക്കും ഒന്നുമില്ല. ഇതേ നമ്മുടെ ആന്ധ്രയുടെ തലസ്ഥാനമാണ് അമരാവതി. അമരാവതി ഇവിടുന്ന് ഒരു ശകലമേ ഉള്ളൂ. വിജയവാഡ തന്നെയാണ്, വിജയവാഡയ്ക്ക് അടുത്ത് തന്നെയാണ് അമരാവതി.
അപ്പോൾ അതെ, കൃഷ്ണാനദി എത്തി.
വിജയവാഡ ടൗണൊക്കെ പാസ്സായി നേരെ കൃഷ്ണാനദിയിൽ നല്ല വെള്ളമുണ്ട് കേട്ടോ, വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. രാത്രി ആയതുകൊണ്ട് കാണത്തില്ല. ഇതൊരു മൂന്നാല് കിലോമീറ്റർ വീതിയുണ്ട്.
നദിയിലേ നടുക്ക് വെള്ളമില്ല, അപ്പുറേ ഇപ്പുറേ വെള്ളമുള്ളത്.
അതേ ഡാമുണ്ട്, അതുകൊണ്ടാണ് വെള്ളം കുറവ്.
ആ അതെ,
ഡാം തുറന്നു വിടാത്ത. പക്ഷേ നമ്മൾ നല്ല നല്ല മഴയുള്ള സമയത്ത് വിട്ട് വന്നപ്പോൾ അറഞ്ഞു വെള്ളമായിരുന്നു രണ്ട് സൈഡ്.
നല്ല വെള്ളമായിരുന്നു.
അത് അന്നേരം ഡാം തുറന്നു വിട്ടായിരിക്കും. ഈ മൂന്നാല് കിലോമീറ്റർ വീതി ഉണ്ടെന്ന് പറഞ്ഞാൽ ഗോദാവരിക്കാണ് കേട്ടോ. ഇതിന് രണ്ട് കിലോമീറ്റർ അടുത്തേ ഉള്ളൂ വീതി.
ആ ഗോദാവരി വലിയ നദിയല്ലേ.
ഗോദാവരി വലിയ നദിയാണ്, കുറേ ദൂരമാണ്, നല്ല വീതിയാണ്. ഓങ്കോൾ നൂറ്റി നാൽപ്പത്, ചെന്നൈ നാനൂറ്റമ്പത്, നെല്ലൂർ ഇരുന്നൂറ്റി എഴുപത്. വലിയ
ഇത്രയും നേരം വണ്ടികൾ അധികം ഇല്ലായിരുന്നല്ലോ. ടോളിലേക്ക് വന്നപ്പോഴത്തേനും
അതെ അതെ. അതെന്നാന്നറിയാം, വണ്ടികളിലിങ്ങനെ ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കുകയല്ലായിരുന്നോ. ടോളിൽ വരുമ്പോൾ കുറച്ച് സമയം എടുക്കുമല്ലോ. അതുകൊണ്ട്
ഇവിടുത്തെ ടോൾ എത്രയാന്ന് കണ്ടോ?
എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ. അങ്ങോട്ട് പോയപ്പോഴേ വലിയ ടോളൊന്നും ഇല്ലായിരുന്നു.
ആ
എന്നുവെച്ചാൽ നമ്മൾ എല്ലാം വേറെ വഴികൾ, ഊട് വഴികൾ കയറിയല്ലേ പോയത്. പക്ഷേ ഇങ്ങോട്ടെല്ലാം നല്ല ടോളുണ്ട്. അതല്ല, നല്ല കനമുള്ള ടോളുകളാണ്, എഴുന്നൂറും എണ്ണൂറും തൊള്ളായിരവും ഒക്കെയാണ്. പിന്നെ ടോള് കൊടുത്താലും ഡീസൽ ലാഭമുണ്ട്, നല്ല വഴിയാണ്, പെട്ടെന്ന് ഓടിയെത്തും, വണ്ടിക്ക് മെയിൻ്റനൻസ് കുറവ്.
അതെ, പെട്ടെന്ന് ഓടിയെത്തും, സമയലാഭം. അങ്ങോട്ട് പോയപ്പോൾ ഉള്ള കാട്ടിക്കൂടെ മലയിൽ കൂടെ എല്ലാം അല്ലേ പോയത്.
കയറ്റമൊക്കെ കയറി മോശം വഴിയൊക്കെ ഇല്ലായിരുന്നോ, എല്ലാം നല്ല വഴിയല്ലേ.
സമയം ഒരു മണിയൊക്കെ കഴിഞ്ഞു, ഒന്നര ആറായെന്ന് തോന്നുന്നു.
ഒന്നേകാലായി. നമുക്ക് ചാത്തുണ്ണിയെ വിളിക്കാം, അപ്പുറം ഏതെങ്കിലും കടകളെടുത്ത് നിർത്താം.
ആ ഞാൻ കട നോക്കി കുറേ സമയം പോയി. ഇതുവഴി അധികം കടകളൊന്നുമില്ല.
കടകൾ വളരെ കുറവാണ് രാത്രിയിൽ. വൈകുന്നേരം കിടന്ന് ഉറങ്ങിയോണ്ട് പിന്നെ വലിയ ഉറക്കം വരുന്നില്ല.
ആ
പക്ഷെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയില്ലെങ്കിൽ നാളെ പണിയാ.
അത് ശരിയാ. അപ്പോൾ രാവിലെ ഏക്കാൻ പറ്റില്ല.
ആ അവൻ പത്ത് മണിക്ക് കിടന്നാ, ഇപ്പം രണ്ട് മൂന്ന് മണിക്കൂർ നല്ല സൂപ്പറായിട്ട് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങായിരുന്നു.
ആ വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല.
ആ
അപ്പോൾ അതേ സമയം രണ്ട് മണിയാകാറായി. അപ്പോൾ ആകാശ് ബ്രോയെ വിളിച്ചേപ്പിച്ച് ചായ കുടിക്കാൻ വേണ്ടിയിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് ഡീസലും കൂടെ അടിക്കാന്നും കൊണ്ട് കയറിയതാണ് പമ്പിൽ.
ആ
ആന്ധ്രയിൽ ഡീസലിന് ഭയങ്കര വില കൂടുതലാണ്, തൊണ്ണൂറ്റേഴ് രൂപ ഒരു പൈസ. ആകാശ് നൂറ് ലിറ്റർ അടിച്ചോ കേട്ടോ, നൂറ്.
ആ.
അപ്പം ഡീസലൊക്കെ അടിച്ചു, മെയിൻ ഡ്രൈവർ കിടന്ന് ഉറങ്ങി. അപ്പം മുന്നോട്ടുള്ള നമ്മുടെ യാത്രയുടെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം.